വെണ്ണക്കള്ളനും സ്നേഹബന്ധനവും. ഗോകുലത്തിലെ ഉണരുന്ന പ്രഭാതങ്ങൾക്ക് ഒരു പ്രത്യേക മണമുണ്ടായിരുന്നു. വെണ്ണയുടെയും പാലടയുടെയും പിന്നെ പശുക്കളുടെയും. ആ മണങ്ങൾക്കെല്ലാം മുകളിലായി കുസൃതിയുടെ ഒരു നേർത്ത ഗന്ധം എന്നും തങ്ങി നിന്നു. ആ ഗന്ധം വെണ്ണക്കണ്ണൻ്റേതായിരുന്നു. യശോദയ്ക്ക് കൃഷ്ണൻ പ്രാണനായിരുന്നു. എങ്കിലും അവന്റെ കുസൃതികൾ ദിവസം ചെല്ലുംതോറും കൂടി വന്നു. വെണ്ണക്കുടങ്ങൾ തകർക്കുന്നു. തന്റെ വീട്ടിൽ മാത്രമല്ല, അയൽ വീടുകളിൽ കയറി വെണ്ണ മോഷ്ടിച്ച് കൂട്ടുകാർക്ക് കൊടുക്കുന്നു. ഉറിയിൽ തൂക്കിയിട്ട പാലുൽപ്പന്നങ്ങൾ കുഞ്ഞിക്കൈ കൊണ്ട് തട്ടി താഴെയിടുന്നു. ഗോപികമാരുടെ പരാതികൾ കേട്ട് കേട്ട് ഒടുവിൽ യശോദയ്ക്ക് സ്വയം നിയന്ത്രിക്കാനായില്ല. ഇനി ഇവനെ ഒന്ന് ശിക്ഷിച്ചേ തീരൂ, യശോദ ഉറപ്പിച്ചു. ഒരു ദിവസം വെണ്ണ മോഷ്ടിക്കുന്നതിനിടെ കൃഷ്ണനെ യശോദ ഓടിച്ചെന്ന് പിടികൂടി. അമ്മയുടെ കോപം കണ്ടപ്പോൾ ഭഗവാൻ ഒരു സാധാരണ കുട്ടിയെപ്പോലെ പേടിച്ചൊതുങ്ങി നിന്നു. അവനെ അടിക്കാൻ യശോദയ്ക്ക് മനസ്സു വന്നില്ല. പകരം അവന്റെ കുസൃതികൾക്ക് ഒരു താൽക്കാലിക തടയിടാനായി മുറ്റത്ത് കിടന്നിരുന്ന ഭാരമേറിയ ഉരലിൽ അവനെ കെട്ടിയിടാൻ തീരുമാനിച്ചു. യശോദ ഒരു കയറെടുത്ത് കൃഷ്ണന്റെ കുഞ്ഞി വയറ്റിലും ഉരലിലും ചുറ്റി കെട്ടാനൊരുങ്ങി. എന്നാൽ അത്ഭുതം, കയർ കൃത്യം രണ്ട് വിരൽ നീളം കുറവായിരുന്നു. യശോദ വീണ്ടും വീണ്ടും ശ്രമിച്ചു. അവർക്ക് വിശ്വാസമായില്ല. വേഗം അകത്തേക്ക് പോയി മറ്റൊരു കയറെടുത്തു. എന്നിട്ടും വീണ്ടും രണ്ട് വിരൽ കുറവ്. യശോദ കോപം മറന്ന് അയൽ വീടുകളിൽ നിന്നും ചരടുകളും കയറുകളും വാങ്ങി ഒന്നിച്ചു കെട്ടി വലിയൊരു കയറുണ്ടാക്കി. ലോകത്തിലെ സകല കയറുകളും ഒന്നിച്ചാലും മതിയാകാത്തത്ര കയറ് യശോദ കൂട്ടിച്ചേർത്തു. എന്നാൽ ഓരോ തവണ കെട്ടാനായി ശ്രമിക്കുമ്പോഴും എത്ര നീളമുള്ള കയറായാലും കൃഷ്ണന്റെ വയറ്റിൽ ചുറ്റി ഉരലിൽ ബന്ധിക്കുമ്പോൾ അത്ഭുതകരമായി അത് കൃത്യം രണ്ട് വിരൽ നീളം കുറവായി കാണപ്പെട്ടു. യശോദാമ്മ കിതച്ച് തളർന്ന് അവരുടെ കണ്ണു നിറഞ്ഞു. എന്താണ് ഈ കുട്ടിയുടെ മായ? ഇവൻ ആരാണ്? ഒരമ്മയുടെ വാത്സല്യവും ഭയവും നിസ്സഹായതയും ആ മുഖത്ത് നിഴലിച്ചു. ഈ സമയം യശോദയുടെ പരിശ്രമവും നിസ്സീമമായ വാത്സല്യവും കണ്ട കൃഷ്ണന്റെ മനസ്സലിഞ്ഞു. സകല ലോകത്തെയും തന്റെ മായയാൽ നിയന്ത്രിക്കുന്ന ഭഗവാൻ തന്റെ ഭക്തയായ അമ്മയുടെ സ്നേഹത്തിന് മുന്നിൽ സ്വയം കീഴടങ്ങാൻ തീരുമാനിച്ചു. അവന്റെ അനുവാദപ്രകാരം യശോദ കൊണ്ടുവന്ന കയറിന് പെട്ടെന്ന് ആവശ്യത്തിന് നീളം ലഭിച്ചു. യശോദ സന്തോഷത്തോടെ കൃഷ്ണനെ ഉരലിൽ കെട്ടിയിട്ടു. ബന്ധനസ്ഥനായെങ്കിലും കൃഷ്ണൻ വിഷമിച്ചില്ല. അവൻ ആ ഉരലും വലിച്ചുകൊണ്ട് മുറ്റത്തു നടന്നു. അവിടെ അടുത്തടുത്തു നിന്നിരുന്ന രണ്ട് കൂറ്റൻ മരുതമരങ്ങൾക്കിടയിലൂടെ അവൻ കടന്നുപോയി. ഉരൽ ആ മരങ്ങളിൽ തട്ടിയപ്പോൾ ഭീമമായ ശബ്ദത്തോടെ ആ മരങ്ങൾ കടപുഴകി വീണു. അത്ഭുതകരമായി ആ മരങ്ങളിൽ നിന്ന് അതിസുന്ദരന്മാരായ രണ്ട് യക്ഷന്മാർ പ്രത്യക്ഷപ്പെട്ടു.
അവർ പൂർവജന്മത്തിൽ കുബേരന്റെ മക്കളായിരുന്ന നളകുബേരനും മണിഗ്രീവനുമായിരുന്നു. ശാപം കാരണം മരങ്ങളായി മാറിയ അവർക്ക് കൃഷ്ണന്റെ ആ ദിവ്യമായ സ്പർശം മോക്ഷം നൽകി. ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാൻ ഒരമ്മയുടെ നിഷ്കളങ്കമായ വാത്സല്യത്തിനും ഭക്തന്റെ പൂർണ്ണമായ പരിശ്രമത്തിനും മുന്നിൽ മാത്രം സ്വയം വഴങ്ങുമെന്ന മഹത്തായ സന്ദേശമാണ് ഈ കഥ നൽകുന്നത്.